السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, വളരുന്ന തിന്മകൾക്കെതിരെ ധർമ്മത്തിൻ്റെ പ്രതിരോധം തീർക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ക്യാമ്പസുകളിൽ പരിവർത്തനത്തിൻ്റെ പടഹധ്വനിയുമായി മുന്നോട്ട് നീങ്ങുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നാം ഈ സന്ദർഭത്തിൽ ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും നിരീശ്വരവാദത്തിൻ്റെയും നിർമ്മതവാദത്തിൻ്റെയും പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രം ദൈവത്തിലേക്ക് എന്ന പ്രസക്തമായ ഒരാശയത്തെയാണ് അല്പസമയത്തിനുള്ളിൽ വിശദീകരിക്കേണ്ടത്. നമുക്കറിയാവുന്ന പോലെ പ്രാപഞ്ചികമായ യാഥാർത്ഥ്യങ്ങൾ മുഴുവൻ മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന സുവ്യക്തമായ ഒരു വസ്തുതയുണ്ട്. കൃത്യവും കണിശവുമായ ഒരു വ്യവസ്ഥിതിയെ പിന്തുടർന്നുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും നിലകൊള്ളുന്നത് എന്നത് സൂക്ഷ്മമായി ലോകത്തെ വിലയിരുത്തുന്ന ഏതൊരാൾക്കും കാണാനും അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു കാര്യമാണ്. സൂക്ഷ്മവും സ്ഥൂലവുമായ സകല പ്രാപഞ്ചിക വസ്തുക്കളിലും കാണുന്ന ഈ കൃത്യമായ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമായ കാര്യമെന്താണ്? വിശുദ്ധ ഖുർആൻ അത് സൂറത്തു ആലിമ്രാനിലെ എൺപത്തിമൂന്നാമത്തെ വചനത്തിലൂടെ മനുഷ്യരോട് ചോദിക്കുന്നുണ്ട്. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർളി തൗഅൻ വകർഹ വഇലൈഹി യുർജഊൻ. അള്ളാഹുവിൻ്റെ മതമല്ലാത്തൊരു മതത്തെയാണോ അവർ ആഗ്രഹിക്കുന്നത്? റഹ്മാനായ നാഥൻ്റെ മതമല്ലാത്ത മറ്റൊരു മതത്തെയാണോ മനുഷ്യർ ആഗ്രഹിക്കുന്നത്? വാസ്തവത്തിൽ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവരെല്ലാം അള്ളാഹുവിന് കീഴ്പ കീഴ്പ്പെട്ടുകൊണ്ടാണ് നിലകൊള്ളുന്നത്. അതൊരു പക്ഷേ നിർബന്ധിതമായ അവസ്ഥയിലാകാം, അല്ലെങ്കിൽ അനുസരണ ബോധത്തോടു കൂടിയാകാം. ഏതായിരുന്നാലും ഏകനായ സൃഷ്ടാവായ നാഥൻ്റെ വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെടാത്ത, അവൻ്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെടാത്ത ഒന്നും പ്രകൃതിയിലില്ല, പ്രപഞ്ചത്തിലില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിൻ്റെ സൃഷ്ടാവ് പഠിപ്പിക്കുന്നത്. ഈ സമർപ്പണത്തിനാണ് സാങ്കേതികമായ അറബി സാങ്കേതിക ഭാഷയിൽ ഇസ്ലാം എന്ന് പറയുന്നത്.
കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മാണുക്കൾ മുതൽ ഈ പ്രകൃതിയിലെ ഏറ്റവും വലിയ സൃഷ്ടി വസ്തുക്കൾ വരെ നിലനിർത്തിപ്പോരുന്ന ഈ അനുസരണം, വിധേയത്വം, അതിനെയാണ് ഇസ്ലാം എന്ന സാങ്കേതിക സംജ്ഞ കൊണ്ട് നാം ലക്ഷ്യമാക്കുന്നത്. പ്രപഞ്ച വസ്തുക്കളെല്ലാം ഏകനായ സൃഷ്ടാവിൻ്റെ നിയമാവലികളെ പാലിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നതെങ്കിൽ മനുഷ്യനും അതുതന്നെ ചെയ്യണമെന്നതാണ് പരിശുദ്ധ ഇസ്ലാം മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വശജർ വദ്ദവാബു വകസീറും മിനന്നാസ് വകസീറുൻ ഹഖ അലൈഹിൽ അദാബ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ഹജ്ജ് പതിനെട്ടാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ മനുഷ്യൻ കാണുന്നില്ലേ, സൂറത്തു ഇസ്രായിലെ വചനങ്ങളിലൂടെ ഇതേ കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. മനുഷ്യർ കാണുന്നില്ലേ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അള്ളാഹുവിന് കീഴ്പ കീഴ്പ്പെട്ടുകൊണ്ടാണ് നിലകൊള്ളുന്നത്. എല്ലാം അവന് മുമ്പിൽ സുജൂദ് ചെയ്യുന്നു. മരങ്ങളും മൃഗങ്ങളും നക്ഷത്രങ്ങളും പക്ഷികളും മൃഗാദികളും എല്ലാം അള്ളാഹുവിൻ്റെ നിയമത്തെ പാലിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ നിഷേധിക്കുന്നതിന് വേണ്ടി ഗ്രന്ഥരചന നടത്തിയ ആളുകളുണ്ട്. ഇതിനെ നിഷേധിക്കുന്നതിന് വേണ്ടി പേന ചലിപ്പിച്ച ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ അവരറിയാതെ ഈ യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, മലയാളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു പുസ്തകമുണ്ട്, വിചിത്ര ജീവികളെന്ന് പേരുള്ളൊരു പുസ്തകം. ആ പുസ്തകത്തിൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ജീവജാലങ്ങളിലെ ഒട്ടനവധി അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദേശാടന പക്ഷികളെക്കുറിച്ച് പറയുന്നു. മൈലുകൾ താണ്ടി സഞ്ചരിക്കുന്ന, ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കുക പോലും ചെയ്യാതെ ആയിരക്കണക്കിന് വരുന്ന മൈലുകൾ താണ്ടി സഞ്ചരിച്ച് വിദൂര പ്രദേശങ്ങളിലെത്തുന്ന ദേശാടന പക്ഷികളെക്കുറിച്ച് പറയുന്നു. അതുപോലെ മഞ്ഞുമൂടിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പെൻഗിനുകളെക്കുറിച്ച് പറയുന്നു. ആരും വഴി കാണിച്ചു കൊടുക്കാതെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയി അവ ഭക്ഷണം തേടി തിരികെ എത്തുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് തൻ്റെ ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ഈ ജീവികളുടെ സഞ്ചാരഗതികളെക്കുറിച്ച് പഠിച്ചാൽ അവയുടെ ബോധനേന്ദ്രിയങ്ങളെ ഏതോ ഒരു അദൃശ്യ ശക്തി നിയന്ത്രിക്കുന്നുണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു എന്നാണ്. ഒരു അദൃശ്യ ശക്തി നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറയാൻ അഹങ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള ജീവജാലങ്ങളുടെ സഞ്ചാരഗതികളെക്കുറിച്ച് പഠിച്ചാൽ അവയുടെ ബോധനേന്ദ്രിയങ്ങളെ ഏതോ ഒരു ശക്തി നിയന്ത്രിക്കുന്നുണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇവിടെ കരുതേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടതില്ല, മറിച്ച് ആ അദൃശ്യ ശക്തിയാണ് അവയെ നിയന്ത്രിക്കുന്നത് എന്ന് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല, പക്ഷേ ഖുർആൻ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായ വിഷയം മാത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല. ആ വിഷയം ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വമാണ്.
ആ ഏകത്വം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ശാസ്ത്രത്തെ പരാമർശിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തോടൊപ്പം ഖുർആൻ ഏറ്റവും പ്രധാനമായി വിശദീകരിക്കുന്ന മറ്റൊരു വിഷയമാണ് മരണാനന്തര ജീവിതമെന്നത്. ആ മരണാനന്തര ജീവിതത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ശാസ്ത്രീയമായ സൂചനകൾ നടത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. നിരവധി ഉദാഹരണങ്ങൾ, സമയപരിമിതി കൊണ്ട് ഞാനത് കൂടുതൽ പരത്തി പറയുന്നത്. ഖുർആനിൽ തേനീച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് തേനീച്ചയെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടിയല്ല. വ ഔഹാ റബ്ബുക ഇലൻ നഹ്ൽ അനിത്തഖ്ദീ മിനൽ ജിബാലി ബുയൂത്തൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ എന്ന് പറഞ്ഞുകൊണ്ട് പർവ്വതങ്ങളിലും മരങ്ങളുടെ ശാഖകളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്ന വസ്തുക്കളിലും കൂടുണ്ടാക്കാൻ തേനീച്ചക്ക് ബോധനം നൽകിയത് നിന്റെ റബ്ബാണ് എന്ന് പരിചയപ്പെടുത്തുന്നു. അത് കേവലം തേനീച്ചയുടെ ജീവിതത്തിലെ ശാസ്ത്രീയമായ അത്ഭുതങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് റബ്ബിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ആ തേനീച്ചയെക്കുറിച്ച് ആസ്ട്രിയക്കാരനായ സ്വാമർഡാം നീണ്ട വർഷങ്ങളെ പ്രയോ പഠനം നടത്തിയെങ്കിൽ ഇരുപത് വർഷങ്ങളോളം ഗവേഷണം നടത്തിയിട്ടാണ് ഫ്രാങ്ക് ഫിഷ് എന്ന ശാസ്ത്രജ്ഞൻ തേനീച്ചയുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ പ്രതിപാദിച്ചിട്ടുള്ളതെങ്കിൽ തേൻ ശേഖരണം മുതൽ ഇണചേരൽ വരെ അത്ഭുതകരമായ ഒട്ടനവധി വരുന്ന സ്റ്റെപ്പുകൾ പിന്നിടുന്ന ആ കൊച്ചു ജീവിയുടെ പേരിൽ എന്തുകൊണ്ട് ഈ ഗ്രന്ഥത്തിൽ ഒരധ്യായം പരാമർശിക്കപ്പെടുന്നു? ആ അധ്യായത്തിലൂടെ ഈ ജീവിയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്, മനുഷ്യരുടെ മുമ്പിൽ സ്രഷ്ടാവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി, മരണാനന്തര ലോകത്തെ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മുൽക്കിലൂടെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഒന്നിനു മേലെ മറ്റൊന്നായിക്കൊണ്ട് നിലനിൽക്കുന്ന ആകാശ ലോകത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, സംവിധാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. അവയിലേക്ക് നീ കണ്ണോടിച്ചാൽ ഒരു ന്യൂനതയും നിനക്ക് കാണുക സാധ്യമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നു. എന്തിനു വേണ്ടിയാണ് വാനലോകത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നത്? അവയെ സംവിധാനിച്ച അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, സൂറത്ത് മുഅ്മിനൂനിൽ മനുഷ്യ ഭ്രൂണത്തിന്റെ വളർച്ചയെക്കുറിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആ അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത് കേവലം ഭ്രൂണശാസ്ത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിതൂൻ സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ. ആ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചാ ഘട്ടങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് സത്യമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുവെങ്കിൽ അതേ വചനത്തിന്റെ തുടർച്ചയായിട്ടാണ് പരാമർശിക്കുന്നത്, പിന്നീട് നിങ്ങൾ മരിക്കും, പിന്നീട് നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന്. അപ്പോൾ ഭൗതികമായ ലോകത്ത് നിങ്ങൾ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ ഈ ഗ്രന്ഥം പറഞ്ഞത് സത്യമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുവെങ്കിൽ അതിൻ്റെ അനുബന്ധമായി പറഞ്ഞ പരലോക ജീവിതം സത്യമാണ് എന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല എന്ന് പരാമർശിക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം ഏകനായൊരു സൃഷ്ടാവിൻ്റെ ഏകത്വത്തെ, അവൻ്റെ നിലനിൽപ്പിനെയാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഞാൻ നേരത്തെ പരാമർശിച്ച പോലെയുള്ള എഴുതപ്പെട്ട കേരളത്തിലെ നിരവധി ഗ്രന്ഥങ്ങളിൽ ഈ നാഥൻ്റെ അസ്തിത്വത്തെ, നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നിരവധി വരികൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം എഴുതിയിടത്തെല്ലാം അവർക്ക് അംഗീകരിക്കേണ്ടി വന്നത്, അറിയാതെ സമ്മതിച്ചു പോകേണ്ടി വന്നത് അങ്ങനെ ഒരു ശക്തിയുണ്ട് എന്നതാണ്. ആ ശക്തിയെ നിഷേധിക്കുന്നതിനു വേണ്ടി പ്രകൃതിയുടെ വികൃതിയെന്നോ പ്രകൃതിയുടെ കരങ്ങളെന്നോ അത്ഭുതകരമായ സംവിധാനങ്ങളെന്നോ ഉള്ള പകരമുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നതല്ലാതെ ഏകനായ സൃഷ്ടികർത്താവിൻ്റെ കഴിവിനെ നിഷേധിക്കാൻ ഒരു യുക്തിവാദിക്കും ഇന്നേ വരെ സാധ്യമായിട്ടില്ല. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ രണ്ട് തീരങ്ങളിൽ നിന്ന് നാനൂറിലേറെ കിലോമീറ്റർ അകലെയുള്ള സർഗാസോ കടലിൽ വന്ന് മുട്ടയിടുന്ന യൂറോപ്യൻ ആരലായ ആംഗുല ആംഗുലയെയും അമേരിക്കൻ ആരൽ മത്സ്യങ്ങളായ ആറോസ്റ്ററോറ്റയെക്കുറിച്ചും പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സർഗാസോ കടലിൽ വന്ന് മുട്ടയിടുന്ന ആംഗുല ആംഗുലയുടെ മക്കൾ, അതിൻ്റെ കുഞ്ഞുങ്ങൾ അത്രയും കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് മാതാക്കളുടെ സമീപത്തേക്ക് നീങ്ങുന്നുവെങ്കിൽ ആറോസ്റ്ററോറ്റയുടെ കുഞ്ഞുങ്ങൾ അത്തരത്തിൽ നാനൂറിലേറെ കിലോമീറ്റർ സഞ്ചരിച്ച് അമേരിക്കൻ തീരത്തേക്ക് സഞ്ചരിക്കുന്നുവെങ്കിൽ മാതാക്കൾ കൂടെയില്ലാതെ തിരമാലകളെ മുറിച്ചു കടന്നുകൊണ്ട് മാതാക്കളുടെ നാടുകളിലേക്ക് സഞ്ചരിക്കാൻ ആരൽ മത്സ്യങ്ങൾക്കാര് വഴി കാണിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ മഹാനായ മൂസ അലൈഹിസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നിടത്ത് ആ കാര്യം പറഞ്ഞുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച ഒരു പദമുണ്ട്. തീർച്ചയായും ആരാണ് ഈ കാര്യങ്ങൾക്കെല്ലാം സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത്? ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുക മാത്രമല്ല, പിന്നീട് അവക്കാവശ്യമായ ഹിദായത്ത്, മാർഗദർശനം നൽകുന്നത് എൻ്റെ റബ്ബാണ് എന്ന് നിരവധി വർഷങ്ങൾക്ക് മുമ്പ് ഫറോവയുടെ കൊട്ടാരത്തിൽ വെച്ച് മഹാനായ മൂസ അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയെങ്കിൽ ആ റബ്ബിൻ്റെ അസ്തിത്വമാണ് തീർച്ചയായും ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം ഇന്നും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് വിനയത്തോടുകൂടി പഠിക്കാൻ, വിനയത്തോടുകൂടി അറിവ് നേടാൻ മനുഷ്യൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ പ്രഖ്യാപിക്കും, റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില, ഞങ്ങളുടെ നാഥ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന്. ഒരു കോഴിമുട്ട പോലും, ഒരു പക്ഷിയുടെ മുട്ട പോലും നമ്മുടെ മുമ്പിൽ ഒരു അത്ഭുതമാണ്. നമുക്കറിയാം, തീർച്ചയായും ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒരു വേസ്റ്റ് ഉണ്ടാകുമെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഒരു പുതിയ ഹോട്ടൽ വന്നാൽ, ഒരാശുപത്രി വന്നാൽ സമീപത്തുള്ള ആളുകൾ പലപ്പോഴും പരാതി പറയുന്നു. ഒരു ഫാക്ടറി വന്നാൽ സമീപവാസികൾ പരാതി പറയുന്നു, മാലിന്യമുണ്ടാകും. മാലിന്യം ഒരു പൊതു പ്രശ്നമാണ്. ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഒരു മാലിന്യമുണ്ടാകും. തീർച്ചയായും ഒരണ്ഡത്തിനുള്ളിൽ, ഒരു കോഴിമുട്ടക്കുള്ളിൽ, ഒരു പക്ഷിയുടെ മുട്ടക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു വേസ്റ്റ് ഉണ്ടാകും. ആ വേസ്റ്റ് എങ്ങനെ പുറന്തള്ളപ്പെടും? അത്ഭുതകരമാണ്. ഒരു കോഴിക്കുഞ്ഞ് ജനിച്ചാൽ ജനിച്ച ഉടനെ തന്നെ അത് വിസർജിക്കുന്നു. അതുവരെ ഭക്ഷണം കഴിക്കാത്ത ആ കുഞ്ഞിൽ ഉണ്ടായ വിസർജ്യം എവിടെ നിന്ന് വന്നതാണ്? കോഴിമുട്ടക്കുള്ളിൽ ഭ്രൂണം രൂപപ്പെടുമ്പോൾ, അതിൻ്റെ വളർച്ച സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ആ കുഞ്ഞിൻ്റെ ശരീരത്തിനുള്ളിൽ കവർ ചെയ്യപ്പെടുന്നു, പൊതിയപ്പെടുന്നു എന്നതാണ് അവിടെ ഏറ്റവും അത്ഭുതകരമായിരിക്കുന്ന കാര്യം. ഇങ്ങനെ ഓരോ ജീവിയിലും ഈ അത്ഭുതകരമായ സംവിധാനം നമുക്ക് കാണാൻ സാധിക്കും. വഇന്ന ഫിൽ അൻആമി ലഇബ്റ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹ മിൻ കുല്ലി ഫർസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ. എത്ര അത്ഭുതകരമാണ്! പശുവിൻ്റെ രക്തത്തിൻ്റെയും വൈക്കോൽ ചണ്ടിയുടെയും ഇടയിലൂടെയാണ് ഔഷധ ഗുണമുള്ള പാല് നമുക്ക് ലഭിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, തീർച്ചയായും ആ വൈക്കോൽ ചണ്ടിയുടെയും രക്തത്തിൻ്റെയും ഇടയിലൂടെ ലബനൻ ഖാലിസൻ സായിഗൻ, ഏറ്റവും സ്വച്ഛമായ കുടിക്കാൻ കൊള്ളാവുന്ന പാല് നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ അത്ഭുതമുണ്ട്, ചിന്തിക്കാനുള്ള മാതൃകയുണ്ട് എന്ന്. ആ ചിന്തയെല്ലാം തീർച്ചയായും നമ്മെ എത്തിക്കും ലോകത്തിൻ്റെ സൃഷ്ടാവായ ഏകനായ നാഥൻ്റെ മുമ്പിലേക്ക്. തീർച്ചയായും ഒരു സമവാക്യം എന്നും നാം മനസ്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വിനയം കൂട്ടണം യുക്തിചിന്ത സമം ദൈവവിശ്വാസം. അഹങ്കാരം കൂട്ടണം യുക്തിചിന്ത സമം ദൈവനിഷേധം. വിനയത്തോടെ യുക്തിയെ ചിന്തയെ ഉപയോഗിക്കാൻ മനുഷ്യൻ തയ്യാറായാൽ അവൻ ദൈവവിശ്വാസിയായി തീരും. അഹങ്കാരത്തോടെയാണോ ലോകത്തെ പഠിക്കാനും ശാസ്ത്രീയ വസ്തുതകളെ ചിന്തിക്കാനും മനുഷ്യൻ ഉപയോഗിക്കുന്നത്? തീർച്ചയായും അത് അവനെ അഹങ്കാരത്തിലേക്ക്, ദൈവനിഷേധത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയ ശാസ്ത്രത്തിൻ്റെ വിശാരദന്മാരായ ആളുകൾ മുഴുവൻ അംഗീകരിച്ച യാഥാർത്ഥ്യമാണ് ലോകം സ്വയംഭൂവല്ല എന്നത്, ഈ പ്രപഞ്ചം സ്വയം ഉണ്ടായതല്ല എന്നത്. കാരണം ഏതൊരു ചലനത്തിനു പിന്നിലും ഒരു ബലമുണ്ടാകണം. ഒരു ചലനം രൂപപ്പെടുന്നത് ഒരു ബലമുണ്ടാകുമ്പോഴാണ്.
ആ ബലം തീർച്ചയായും ആന്തരികമായ ബലമല്ല, ബാഹ്യമായ ബലമാകണം. പ്രപഞ്ചത്തിൽ ചലനമുണ്ടായെങ്കിൽ ആ ചലനത്തിന് കാരണമായ ശക്തി ഈ പ്രപഞ്ചത്തിനുള്ളിലല്ല, മറിച്ച് പ്രപഞ്ചത്തിന് പുറത്താകണം. ചലനം ഒരു പ്രാപഞ്ചിക യാഥാർത്ഥ്യമാണെങ്കിൽ ആ ചലനത്തിന് കാരണമാകുന്ന ശക്തി ആര് എന്ന ചിന്ത എന്നും പ്രസക്തമാണ്. ആ ചിന്തയാണ്, ആ അന്വേഷണമാണ് ദൈവത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. അതുമാത്രവുമല്ല, മനുഷ്യ ജീവിതത്തിൻ്റെ ഏതേതു മേഖലകളിലും അവൻ ധർമ്മനിഷ്ഠനാകണം എന്നുള്ളത് ബുദ്ധിയുടെ താല്പര്യമാണ്. പക്ഷേ ധാർമ്മികതയെ വ്യാഖ്യാനിക്കാൻ ആർക്കാണ് സാധിക്കുക? മൂല്യങ്ങളെ രൂപപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക? ഭൗതികമായൊരു മാനദണ്ഡം വെച്ച് എങ്ങനെയാണ് നമ്മളൊരു ധാർമ്മികതയ്ക്ക് വ്യാഖ്യാനം നൽകുക? എൻ്റെ കീശയിൽ അഞ്ഞൂറ് രൂപയുണ്ട് എന്ന് സങ്കല്പിക്കുക, എൻ്റെ ജോലിയുടെ ശമ്പളമായി കിട്ടിയതാണ്. മറ്റൊരാളുടെ കീശയിൽ അഞ്ഞൂറ് രൂപയുണ്ട്, അത് പോക്കറ്റടിച്ചതാണ്. ഇത് രണ്ടും വെച്ചിട്ട് ഭൗതികമായൊരു മാനദണ്ഡം വെച്ച് ഇതിലേതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് മറുപടി പറയുക? രണ്ടിൻ്റെയും മാർക്കറ്റ് വാല്യൂ തുല്യമാണ്, രണ്ടും ഒരേപോലെയുള്ള കറൻസിയാണ്, രണ്ടും ചില്ലറയാക്കിയാൽ കിട്ടാവുന്ന നാണയം തുല്യമാണ്. എവിടെയാണ് ഒന്ന് നല്ല പണവും മറ്റേത് ചീത്തപ്പണവുമായി മാറുന്നത്? ഭൗതികമായൊരു മാനദണ്ഡം വെച്ച് ലോകത്തെ ഏത് നന്മയെയും തിന്മയെയുമാണ് നാം വേർതിരിക്കുക. അവിടെയാണ് മനുഷ്യൻ ആത്യന്തികമായ ഒരു മാർഗദർശനം ആവശ്യമായി വരുന്നത്. ആ മാർഗദർശനം പ്രപഞ്ചാതീതനായ ശക്തിക്കു മാത്രമേ, മനുഷ്യന്റെ സൃഷ്ടാവായ ഒരു ശക്തിക്കു മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് പരിശുദ്ധ ഇസ്ലാം മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ പ്രപഞ്ചനാഥന്റെ സന്ദേശത്തിന് മാത്രമേ കാലത്തെ അതിജയിച്ച് മുന്നോട്ട് പോകാനും സാധ്യമായി തീരുകയുള്ളൂ. നേരത്തെ എ ഐയുടെ കാര്യമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലും മൂല്യങ്ങളെ സ്വീകരിക്കുന്നിടത്ത് മനുഷ്യന്റെ മുമ്പിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ദൈവികമായ സന്ദേശം മാത്രം എന്നതാണ് ആ ചർച്ചയിലും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യന്റെ മുമ്പിലും സുതരാം വ്യക്തമായ പ്രപഞ്ച യാഥാർത്ഥ്യം അതാണ് ഇസ്ലാം. മാറുന്ന ലോകത്തും എ ഐയുടെ യുഗത്തിലും മനുഷ്യന്റെ ചോദ്യങ്ങൾക്കുത്തരം നൽകാൻ ഈ ദൈവിക സന്ദേശത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഞാൻ ഉദാഹരണങ്ങൾ ഏറെ പറയേണ്ടതില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രത്യുൽപാദനം, റിപ്രൊഡക്ഷൻ എന്നത് കേവലം ജൈവികമായി നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായി മാത്രം നടക്കേണ്ടതല്ല, മറിച്ച് അതിനൊരു വ്യവസ്ഥയുണ്ടാകണം. വിവാഹത്തിലൂടെയാകണം അത്, കുടുംബജീവിതത്തിലൂടെയാകണം അത്, അവിടെ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണം എന്നത് ഇസ്ലാമിൻ്റെ നിർദ്ദേശമാണ്. ആ വിവാഹത്തിലൂടെ അല്ലാതെയും സന്താനമുണ്ടാകാം. പക്ഷേ വിവാഹത്തിലൂടെയാകുമ്പോഴാണ് സാമൂഹികമായ വ്യവസ്ഥകൾ ശരിയായ ധർമ്മനിഷ്ഠമായ അവസ്ഥയിൽ നിലനിൽക്കുക, അഡ്രസ്സുള്ള ഒരു തലമുറയുണ്ടാവുക, പിതാവ് ആരെന്നത് കൃത്യമായ വ്യക്തമായ ബോധ്യമുള്ള ഒരു തലമുറയുണ്ടാവുക, കുടുംബ സംവിധാനത്തിന് അർത്ഥമുണ്ടാവുക. അതുകൊണ്ട് രണ്ട് സാക്ഷികളുടെ സാഹചര്യത്തിൽ പെൺകുട്ടിയുടെ പിതാവ് പുരുഷന്റെ കൈപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുരു ആ ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വചനം ഉച്ചരിച്ചുകൊണ്ട് നടക്കേണ്ടുന്നൊരു ഏൽപ്പിച്ചു കൊടുക്കൽ എന്ന നിലക്ക് ഇസ്ലാം വിവാഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു. എന്നാൽ ലിവിങ് ടുഗദർ എന്ന സംസ്കാരം വന്നപ്പോൾ അഡ്രസ് ഇല്ലാത്തൊരു സമൂഹം നിലനിൽക്കുന്ന അവസ്ഥയുണ്ടായി. അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ യുവാക്കളില്ലാത്തൊരു സാമൂഹിക അവസ്ഥ വന്നു. ജപ്പാൻ പോലെയുള്ള രാഷ്ട്രങ്ങൾ ഇന്ന് ആ സാമൂഹിക ദുരന്തമാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. മുപ്പത് വയസ്സ് പ്രായമുള്ള അല്ലെങ്കിൽ അതിൽ താഴെ പ്രായമുള്ള യുവാക്കളായ സൈനിക സേവനത്തിന് രാജ്യത്തിന് ആവശ്യമുള്ള മാനവിക ശേഷിയില്ലാത്ത ദുരന്തമാണ് ലോകത്തെ പുരോഗമന രാഷ്ട്രങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്തേ അതിന് കാരണം? വിവാഹമെന്ന പരിശുദ്ധമായ പ്രകൃതിപരമായ ദൈവിക അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥയെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യൻ തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ലിവിങ് ടുഗദർ സംസ്കാരത്തിലേക്ക് നീങ്ങിയപ്പോഴാണ് ഈ ദുരന്തം ലോകത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോഴാണ് രണ്ട് കുട്ടി ജനിച്ചാൽ ശിക്ഷയെന്ന് പറഞ്ഞിരുന്ന ജയിലിലടച്ചിരുന്ന രാഷ്ട്രങ്ങൾക്ക് രണ്ടാമത്തെ കുട്ടി ജനിച്ചാൽ പാരിതോഷികങ്ങൾ നൽകുന്ന അവസ്ഥയിലേക്ക് മാറി ചിന്തിക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏത് കാലഘട്ടത്തിലും ഏത് സാമൂഹിക പ്രശ്നത്തിൻ്റെ മുന്നിലും കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിൻ്റെ സന്ദേശം അത് ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, നീ ഏത് മാർഗത്തെയാണ് സ്വീകരിക്കേണ്ടത്. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. നീ നിന്റെ മുഖത്തെ തിരിക്കേണ്ടത് സൃഷ്ടികർത്താവിൻ്റെ ആ നാഥൻ എങ്ങനെയാണോ സൃഷ്ടിച്ചത് ആ ഫിത്രത്തിലേക്കാണ്, ആ പ്രകൃതിയിലേക്കാണ്. ആ നാഥന്റെ ഫിത്രത്തിലേക്ക്, അവൻ സൃഷ്ടിച്ച ശുദ്ധ പ്രകൃതിയിലേക്ക് നീ നിന്റെ മുഖത്തെ തിരിക്കുമ്പോഴാണ്, അഥവാ നീ നിന്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോഴാണ് ജീവിതത്തിൽ നീ വിജയിക്കുക. അതുകൊണ്ട് വിശ്വാസരംഗത്ത് ഞാൻ ഏതിനെ മുറുകെ പിടിക്കണം, കച്ചവട രംഗത്ത് ഞാൻ ഏത് മാർഗം മുറുകെ പിടിക്കണം, ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ ഏത് മാർഗം മുറുകെ പിടിക്കണം, സാമ്പത്തിക ഇടപാടുകളിൽ ഞാൻ ഏത് മാർഗം മുറുകെ പിടിക്കണം, അയൽപക്ക ബന്ധങ്ങളിൽ, സൗഹൃദ ബന്ധങ്ങളിൽ, കൊള്ളക്കൊടുക്കകളിൽ ഞാൻ ഏത് മാർഗം മുറുകെ പിടിക്കണം. ഏത് ചോദ്യത്തിനും ഈ പരിശുദ്ധമായ ആദർശത്തിന്, ഈ പരിശുദ്ധമായ ഇസ്ലാമിന് മറുപടിയുണ്ട്. കുടിൽ മുതൽ കൊട്ടാരം വരെയുള്ള മനുഷ്യൻ നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും ബുദ്ധിപരമായ പരിഹാരം നിർദ്ദേശിക്കുന്ന ഇസ്ലാമിക ആദർശത്തെ തിരിച്ചറിയുക, അതാണ് യഥാർത്ഥ സൊല്യൂഷൻ. മനുഷ്യൻ നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, ശാരീരിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, കുടുംബപരമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ഇസ്ലാം ദൈവിക മതം ഉയർത്തിപ്പിടിക്കുന്ന മഹത്തരമായ പരിഹാരം. ഇവിടെ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കൂടുതൽ പരത്തി പറയേണ്ടുന്ന ആവശ്യമില്ല. നിരവധി വരുന്ന ദുരന്തങ്ങൾ സമൂഹം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പലിശയുടെ കെണികളിൽ ആത്മഹത്യകൾ പരിഹാരമായി കാണുന്നവരുടെ എണ്ണം ഇവിടെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ സമ്പാദിച്ച സമ്പാദ്യത്തിൻ്റെ നിശ്ചിതമായ ശതമാനം നിന്റേതല്ല എന്ന് പഠിപ്പിക്കുന്ന, പാവപ്പെട്ടവൻ്റെ, അഗതികളുടെ, പ്രയാസപ്പെടുന്നവരുടെ, കടബാധ്യതകൾ അനുഭവിക്കുന്നവരുടെ വിഹിതമാണത്, നീ അത് ഉപയോഗിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന, അത് നൽകാത്തവൻ്റെ കയ്യിൽ നിന്ന് അത് ഭരണകൂടം പിടിച്ചു വാങ്ങണമെന്ന് പഠിപ്പിക്കുന്ന ഈ വ്യവസ്ഥക്കല്ലാതെ മനുഷ്യൻ്റെ സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ സാധ്യമാകില്ല. അസ്തിത്വ പ്രതിസന്ധിയെ നേരിടുന്നവരാണ് ലോകത്തിന്ന് ബഹുഭൂരിഭാഗം ആളുകൾ. ശാസ്ത്ര സാങ്കേതികതയുടെ പടിഞ്ഞാറൻ ലോകത്ത് ജീവിക്കുമ്പോഴും എന്താണ് ജീവിതത്തിന്റെ അർത്ഥം എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ ലോകരാജ്യങ്ങളിൽ പര്യടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ലോകം, അവരോട് നമുക്കുറക്കെ പറയാൻ സാധിക്കും, ചൂഷണമുക്തമായൊരു വിശ്വാസം ദൈവത്തിന്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കാൻ പഠിപ്പിക്കുന്ന, എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക ചൂഷണങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന ഏകദൈവ വിശ്വാസം, അതാണ് മനുഷ്യന്റെ അസ്തിത്വ പ്രതിസന്ധിക്കുള്ള പരിഹാരം. ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത് എന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ ഒഴുകുന്ന വെള്ളത്തിന്റെ ഉപരിതലത്തിലെ വായുകുമിള പോലെ നൈമിഷിക ആയുസ് മാത്രമുള്ള ഈ ലോകമല്ല, മറിച്ച് മരണാനന്തരം വരാനിരിക്കുന്നൊരു ലോകമുണ്ട്. മഴ പെയ്തുകൊണ്ട് ഭൂമിയിൽ നിന്ന് സസ്യജാലങ്ങൾ പൊട്ടിമുളയ്ക്കുന്നത് നീ കാണുന്നുവെങ്കിൽ, ഊഷര ഭൂമിയിൽ നിന്ന് ഇന്നലെ വരെ പച്ചപ്പില്ലാത്ത മണ്ണിൽ നിന്ന് മഴ വർഷിച്ചപ്പോൾ പുതുനാമ്പുകൾ ഉടലെടുത്തത് നീ കാണുന്നുവെങ്കിൽ, അതേ പ്രകാരം മരിച്ചു മണ്ണോട് ചേർന്ന ശേഷം നിന്നെ പുനർജനിപ്പിക്കാൻ കഴിവുള്ളവനാണ് ലോകത്തിൻ്റെ സൃഷ്ടാവായ റബ്ബ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. ഇല്ലായ്മയിൽ നിന്ന് രൂപം നൽകപ്പെട്ടുകൊണ്ട് കണ്ണും കാതും ചിന്തയും ബോധനേന്ദ്രിയങ്ങളും എല്ലാമുള്ള നാം ഇന്ന് നമ്മളായി മാറിയെങ്കിൽ, മരിച്ചു മണ്ണോട് ചേർന്ന ശേഷവും ഇല്ലായ്മയിൽ നിന്ന് വീണ്ടും സൃഷ്ടിക്കാനും ചോദ്യം ചെയ്യാനും നന്മയുടെ പ്രതിഫലമായ സ്വർഗവും തിന്മയുടെ പ്രതിഫലമായ നരകവും നൽകാൻ കഴിവുള്ളവനാണ് റബ്ബ് എന്ന അള്ളാഹുവിൻ്റെ ബോധ്യപ്പെടുത്തൽ, അത് തിരിച്ചറിയുമ്പോഴാണ് നാം യഥാർത്ഥ ബുദ്ധിയുള്ളവരായി മാറുന്നത്. അൽ ഖയ്യിസ് മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത് വൽ ആജിസ് മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. ബുദ്ധിയുള്ള മനുഷ്യനാരാണ്? തൻ്റെ ഇച്ഛയെ കീഴ്പ്പെടുത്തുകയും മരണത്തിന് ശേഷമുള്ള ഒരു ലോകത്തിനു വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നവനാണ്. മരണം ജീവിതത്തിൻ്റെ അന്ത്യമല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് മരണത്തിന് ശേഷം ലഭിക്കാനിരിക്കുന്ന സ്വർഗത്തിനു വേണ്ടി തൻ്റെ ജീവിതത്തിലെ എല്ലാം നൽകാൻ സന്നദ്ധമായി ത്യാഗനിർഭരമായ ഒരു ജീവിതം തെരഞ്ഞെടുക്കുന്ന മനുഷ്യനാണ് ബുദ്ധിയുള്ളവൻ. അതിനു പകരം ദേഹത്തിൻ്റെ ഇച്ഛകളെ പിൻപറ്റിയിട്ട് എന്നെ ഞാൻ രക്ഷപ്പെടാം, അവസാന കാലത്തെങ്കിലും ഞാൻ സുരക്ഷിതനാകാം എന്ന നിലക്ക് അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് പുലർത്തി ജീവിക്കുന്ന മനുഷ്യൻ അവിവേകിയാണ്, ബുദ്ധിയില്ലാത്തവനാണ് എന്നതാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നശ്വരമായ ഈ ജീവിതത്തിൻ്റെ അതിൻ്റെ നാശം, അതിൻ്റെ അന്ത്യം, അതിൻ്റെ നിരർത്ഥകത കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് മനുഷ്യരായ നാം, മനനം ചെയ്യാൻ കഴിവുള്ളവരായ നാം, പഞ്ചേന്ദ്രിയങ്ങൾ നൽകപ്പെട്ടവരായ നാം, എ ഐ യുഗത്തിൽ ജീവിക്കുന്നവരായ നാം അറിവും പഠനവും മുൻനിർത്തിക്കൊണ്ട് അന്വേഷണങ്ങളുമായി നാം മുന്നോട്ട് പോവുക. ആ അന്വേഷണങ്ങൾ നമ്മെ എത്തിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. മുഴുവൻ ശാസ്ത്രീയ വസ്തുതകളും തെളിയിക്കപ്പെട്ട ശാസ്ത്ര സത്യങ്ങളും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു യാഥാർത്ഥ്യം, ദൈവമുണ്ട് എന്ന യാഥാർത്ഥ്യം, ആ ദൈവം അനശ്വരനാണ് എന്ന യാഥാർത്ഥ്യം, ആദിയില്ലാത്ത അന്ത്യമില്ലാത്ത ദൈവം പദാർത്ഥാതീതനാണ് എന്ന യാഥാർത്ഥ്യം. ആ നാഥനെ തിരിച്ചറിഞ്ഞ് അവൻ്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ച് മാനസികമായ സമാധാനം, ശാരീരികമായ സുരക്ഷ, കുടുംബപരമായ സമാധാനം, സാമൂഹികമായ ഐക്യം, ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ സന്ദേശത്തിന് പറയുന്ന പേരാണ് ഇസ്ലാം. സമർപ്പണം, സമാധാനം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സൂര്യൻ മുസ്ലിമാണ്, ചന്ദ്രൻ മുസ്ലിമാണ്, മരങ്ങൾ മുസ്ലിമാണ്, നക്ഷത്ര ഗോളങ്ങൾ മുഴുവൻ മുസ്ലിമാണ്, അഥവാ ദൈവത്തിന് കീഴൊതുങ്ങിയവരാണ്. ആ സമർപ്പണം നാം നിർവഹിക്കുമ്പോൾ, ഞാനും നിങ്ങളും ചെയ്യുമ്പോൾ നമ്മളും മുസ്ലിമായി തീരുന്നു, നമ്മളും സുരക്ഷിതരാകുന്നു. സൂര്യപ്രകാശം പോലെ, പച്ചവെള്ളം പോലെ ലളിതമായ പ്രാപഞ്ചിക സത്യം. ആ പ്രാപഞ്ചിക സത്യത്തെ പഠനത്തിനും ചിന്തക്കും വിധേയമാക്കണമെന്ന് വിനയത്തോടുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ അവസാനം കുറിക്കുന്നു. സത്യം പഠിച്ചും മനസ്സിലാക്കിയും സത്യം ഉൾക്കൊണ്ടും അവസാനം സത്യവാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരണം വരിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗം നേടാൻ കാരുണ്യവാനായ നാഥൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.